അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ അഫ്തറ യൗമൻ മിൻ റമളാൻ, റമന റമളാനിൽ നിന്ന് ഒരു നോമ്പ് ആരെങ്കിലും ഒഴിവാക്കിയാൽ, റമളാനിൽ നിന്ന് ഒരു നോമ്പ് ആരെങ്കിലും ഒഴിവാക്കി, മിൻ ഗൈരി റുഖ്സത്തി, ഒരു ഇളവും കൂടാതെ, യാത്രക്കാരനല്ല, രോഗിയല്ല, അതല്ലെങ്കിൽ ഹൈദ് നിഫാസ് കൊണ്ട് നോൽക്കാൻ പറ്റാത്തവളല്ല, ഇങ്ങനത്തെ പ്രത്യേക ഇളവുകളോ കാരണങ്ങളൊന്നും ഇല്ലാതെ ഒരാൾ റമദാൻ മാസത്തെ നോമ്പ് ഒഴിവാക്കിയാൽ ലം യുജ്സിഹി സിയാമു ദഹർ, ആ വർഷം മുഴുവനും നോമ്പനുഷ്ഠിച്ചാൽ ആ നോമ്പിന് പകരം ആവുകയില്ല. ഈ ഹദീസ് വളരെ ശ്രദ്ധേയമാണ്. ചില നിസാര വിഷയങ്ങൾക്ക് വേണ്ടി നോമ്പ് മുറിക്കുന്നവർ, അതല്ലെങ്കിൽ പിന്നീട് ഖളാ വീട്ടാം, ഏതെങ്കിലുമൊക്കെ സുന്നത്ത് നോമ്പ് വരുമ്പോൾ അതിൽ നമുക്ക് ഖളാ വീട്ടാം എന്ന് കരുതി നോമ്പ് തീരെ നോൽക്കാത്ത ആളുകൾ, ഇവർ ഈ ഹദീസ് വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കണം. ഒരൊറ്റ നോമ്പ് ഒഴിവായാൽ ഖളാ വീട്ടാൻ ഏതെങ്കിലും ദിവസം ഖളാ വീട്ടിയാൽ മതി. പക്ഷേ അവൻ ആ വർഷം മുഴുവനും നോമ്പ് നോറ്റാലും ആ റമദാന്റെ ദിവസം നോമ്പ് നോറ്റ പ്രതിഫലം അവന് കിട്ടുകയില്ല. പ്രതിഫലത്തിന്റെ വണ്ണത്തിൽ ആ ഒരു നോമ്പിന് തുല്യമാവുകയില്ല. റമദാനിലെ നോമ്പ് അത്രയും വളരെ പ്രധാനപ്പെട്ടതാണ്. സാര വിഷയത്തിന് വേണ്ടി ഒഴിവാക്കരുത്. മറ്റൊരു ഹദീസിൽ കാണാം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കൽ ഒരിക്കൽ ഉറങ്ങുമ്പോൾ എന്നെ രണ്ട് മലക്കുകൾ വന്ന് എന്നെ കൊണ്ടുപോയി, ഒരു പർവ്വതത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി എന്നോട് മല കയറാൻ പറഞ്ഞു. എനിക്ക് കഴിയൂല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞ് ആ മലയുടെ മുകളിലെത്തിയപ്പോൾ വളരെ ശബ്ദങ്ങളും കോലാഹലങ്ങളും കേൾക്കുന്നു. ഞാൻ ചോദിച്ചു, എന്താണ് ഈ ശബ്ദങ്ങൾ? അപ്പോൾ മലക്കുകൾ പറഞ്ഞു, ഇത് നരകത്തിലെ നരകാവകാശികൾ ശിക്ഷ അനുഭവിക്കുന്ന പ്രയാസപ്പെടുന്ന ശബ്ദങ്ങളാണ് കേൾക്കുന്നത്. പിന്നീട് ഒരു സ്ഥലത്തന്നെ കൊണ്ടുപോയി ഒരുപാട് ആളുകളെ കയറിൽ കെട്ടി അവരുടെ കവിളുകൾ വലിച്ച് വായിൽ നിന്ന് രക്തം വരുന്നുണ്ട്. ഈ രംഗം കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, മൻഹ ഉലായ്, ആരാണ് ഈ കൂട്ടർ, ആരാണിത്? ആ മലക്കുകൾ പറഞ്ഞു, വിശുദ്ധ റമദാനിൽ നോമ്പ് ഒഴിവാക്കുന്നവർക്കുള്ള ശിക്ഷയാണിത് എന്ന്. മഅദല്ലാഹ്.
അപ്പം അത്രയും വലിയ ഗൗരവമാണ് ramadan മാസത്തെ നോമ്പ് ഒഴിവാക്കുക, നോമ്പ് സമയമാവാതെ മുറിക്കുക, ഇതൊക്കെ അതിൽ ഉൾപ്പെടും. നോമ്പ് നഷ്ടപ്പെടുത്തുന്നവരും തീരെ നോൽക്കാത്തവരും നോറ്റ് നിസ്സാര വിഷയങ്ങൾക്ക് വേണ്ടി അതല്ലെങ്കിൽ പിന്നീടാവാം എന്ന് വിചാരിച്ച് നോമ്പ് മുറിച്ചു കളയുന്നവർ, ഇവരൊക്കെ ഹദീസ് ഉൾക്കൊള്ളണം. ഇതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഒരൊറ്റ നോമ്പും നമ്മൾ ജീവിതത്തിൽ നഷ്ടപ്പെടുത്തരുത്. കാരണമായി ഒരൊറ്റ നോമ്പും നഷ്ടപ്പെടുത്താൻ പാടില്ല. ഗൗരവമേറിയ തെറ്റാണ്, ഹറാമാണ്, കുറ്റകരമാണ്. അല്ലാഹു തആല കൃത്യമായ രൂപത്തിൽ നോമ്പ് മുടങ്ങാതെ ഒരു നോമ്പും നഷ്ടപ്പെടാതെ കൃത്യമായി നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.